അമ്മേ അങ്ങനെ ചോദിക്കേ
ഇങ്ങോട്ട് ഞാൻ കുറച്ചുകൂടി ഇങ്ങോട്ട് വലിക്കാം.
ഇന്നുണ്ടാക്കിയ സാധനം എന്താ നിങ്ങൾക്കറിയാവോ?
എന്താണ് പറയൂ മാതാശ്രീ, പറഞ്ഞാലും എനിക്കറിയാം എന്താന്ന്.
എന്താന്ന് എന്നോട് ഞാനല്ലേ ഞാനല്ലേ ചോദ്യം ചോദിച്ചത്.
കാരണം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നല്ലോ.
ആ ആ എന്നാ
അവനോട് ചോദിക്കെന്താ
ആ എന്താ?
കാണാത്ത ആള്.
ഞാൻ ഒരു കാര്യം കേട്ടു, എനിക്കിതിന്റെ പേരൊന്നും അറിയത്തില്ല. എന്തോ ആ, കിഴങ്ങ് വെച്ചുണ്ടാക്കുന്ന സാധനമാണ് അമ്മ പറഞ്ഞ ഞാൻ കേട്ടു.
എന്നാ തിന്നിട്ട് തിന്നിട്ട് പറ.
അത് എന്റെ മേലോട്ട് പോയി.
എന്നാ കിഴങ്ങുമായിട്ട് ആ ഈ വലിയ ബന്ധമൊന്നുമില്ല.
ഏ
ഞാൻ വിചാരിച്ചു കിഴങ്ങുകൊണ്ടെന്തോ വലിയ സാധനമാണ്.
ആ.
കിഴങ്ങിന് ഇതിൽ വലിയ റോളൊന്നും ഇല്ല എന്നുള്ള കാര്യം കാര്യമാണ്.
ഏ കിഴങ്ങ്
ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇതിന് കിഴങ്ങിന് വലിയ കാര്യമായിട്ടുള്ള റോളില്ല.
കിഴങ്ങ ഇതിലെ താരം.
കിഴങ്ങോ?
ഞാൻ കേട്ടതാണ് കിഴങ്ങ് കൊണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ കേട്ടു, വേറൊന്നും ഞാൻ കേട്ടില്ല.
നീ ഇത് കഴിച്ചു നോക്ക്, എന്നിട്ട് പറ.
കഴിക്കാം, ഞങ്ങൾ രണ്ടുപേരും കഴിക്കും.
എന്താ നിങ്ങൾ രണ്ടുപേരും കഴിച്ചതാ?
ഞാൻ കഴിച്ചു, എന്നാലും ഞാൻ കഴിക്കും.
ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര ക്രിസ്പിയാണ്.
അതെ.
എന്തുപോലെയുണ്ട്
ആദ്യം ഒന്ന് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കടിച്ചപ്പോൾ ഭയങ്കര ഉള്ളിൽ നിറയെ സാധനം ഉണ്ടാകും. കാരണം നമ്മൾ അന്ന് ചക്ക കൊണ്ടൊരു സാധനം ഉണ്ടാക്കിയില്ലേ?
ചക്ക ഉള്ളിവട.
ആ അത് തന്നെ. അല്ല, ചക്ക ഉള്ളിയുടെ ചക്ക കൊണ്ട് വേറൊരു സാധനം നമ്മൾ വറുത്തുണ്ടാക്കിയായിരുന്നു. അത് കടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതുണ്ടായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു അതിന് ഭയങ്കര എന്താ ഉള്ളിൽ കുറേ ഇതുണ്ടെന്ന്. ഇത് നേരെ വിപരീതമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊരി പോലെ അങ്ങനെ വേണമെങ്കിൽ പറയാം. കടിക്കുമ്പോൾ ഉള്ളിലൊന്നുമില്ല.
കൃത്യം പാകത്തിൽ മൊരിഞ്ഞ് നല്ല കളമുറു ഒക്കെ ആയിട്ട് ഒന്ന് സാധനം പറ.
അതെ, ഉള്ളി ഞാൻ കണ്ടു, കടിയും കിട്ടി. പിന്നെ കറിവേപ്പിലയും കാണാൻ പറ്റുന്നുണ്ട്.
അപ്പം എന്തായിരിക്കും? ഇതൊരു ഇതൊരു ഉള്ളിവടയാണ്.
ഉള്ളിവടയാണോ? ഉള്ളിവടയാണ്.
ഇത് ഉള്ളിവടയുടെ ഒരു വകഭേദമാണ്.
ഉള്ളി
ഇത് ഉള്ളിവടയാണ്. ഇത് ഇത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു ഉള്ളിവടയാണ്.
ഉം.
ശരിക്കും ഇതിൻ്റെ ആത്മാവ് ഉള്ളിവടയാണ്. ഇതിൻ്റെ പുറമേയുള്ള കോട്ടിങ്ങിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്, മാവിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്.
മാവിലാണ് വ്യത്യാസം.
പറഞ്ഞു കൊടുക്കമ്മേ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്.
സാധനം കൊള്ളാം.
ആ മാവിൻ്റെ ഇത് പറഞ്ഞു കൊടുക്ക്, പഞ്ച്
അടിപൊളിയാ.
ഉം.
പറഞ്ഞു കൊടുക്ക്, എന്താണ് കാരണം.
ഇത് ഇത് ഈ ക്രിസ്പി ആയത് കൊണ്ട് ഭയങ്കര രസം, ഇങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കാ.
കടിച്ചോടിക്കല്ലേ വടയേ എന്താണ്?
നല്ല തണുപ്പത്തല്ലേ, നല്ല മഴയുള്ള സമയത്ത് അടിപൊളിയാ.
ഉം. കാ- ചായയുടെ കൂടെ കാപ്പിയല്ല, നമ്മൾ ചായയാണ്.
കട്ടൻ ചായ വേണം അല്ലേ?
തണുപ്പ് പോയി.
എന്നാലും കുഴപ്പമില്ല. ഉം, ഇങ്ങനത്തെ സാധനം തണുത്ത് കഴിയുമ്പോഴാണ് കൂടുതൽ അതിന് കഴി
പക്ഷെ ഞാനിത് ചൂടോടെ വെച്ചായിരുന്നു. ചൂടോടെ കുറച്ചുകൂടെ നല്ല രുചിയായിരുന്നു.
ആണല്ലേ. പക്ഷെ എനിക്ക് ഇപ്പോഴും മനസ്സിലാത്ത കാര്യേ, ആ അതൊക്കെ അവിടെ കേട്ടെ, അത് ഞാൻ എൻ്റെ സംശയം പിന്നെ പറയാം. ആ, അമ്മ ഇത് ഒന്നാമത് സാധനത്തിന്റെ പേര് അപ്പൊ ഉള്ളിവടയാണോ ശരിക്കും? ഇത് ഇതിന്റെ പേരെന്താ?
അല്ല, അരിയും കിഴങ്ങും കൂടെ അരച്ചു.
അരിയാണ് കടി. ഈ ക്രിസ്പിനെസിന്റെ സീക്രട്ട് അല്ലേ അതിന്റെ പുറത്തെ.
എന്നാ പറഞ്ഞോളൂ, എന്നെങ്ങനെയാണ് ഈ സാധനം? ഇതിന്റെ പേര് ഇതുവരെ നമ്മൾ ഇട്ടിട്ടില്ല, നമുക്ക് അവസാനം കണ്ടെത്താം.
അരിയും കിഴങ്ങും കൂടെ അരച്ചു ഉപ്പിട്ടിട്ട്.
ഉം. ഉം.
പിന്നെ സവ
കിഴങ്ങ് വേവിച്ചത്,
കിഴങ്ങ് വേവിച്ചതാണോ? വേവിച്ച കിഴങ്ങാണോ? ആ ആ
വേവിച്ചിട്ടാണ് ഞാനിട്ടെ. പകുതി വേവിച്ചുള്ളൂ കേട്ടോ.
ഉം. പകുതി വേവിക്കാന്ന് പറയുമ്പോ എത്ര നേരം കുക്കറിൽ വെച്ചാലാണല്ലേ? എങ്ങനെയാണ് അതിന്റെ
വിസിൽ വരുത്തിയില്ല.
വിസിൽ വരുത്തണ്ട. ഉം.
അത് വെച്ചാൽ അതിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അല്ലെങ്കിൽ അതിനൊരു പൊള്ളലുണ്ടാവില്ലേ കിഴങ്ങിന്, അതുകൊണ്ട് ഞാനതിൻ്റെ
പൊള്ളലെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഒരു പച്ചച്ചൊവയുണ്ട്, ഒരു ഒരു കടിയൊക്കെ ഉള്ള ഒരു ക- ഒരു ഇതൊക്കെ വരുന്ന കറയൊക്കെ വരുന്ന പോലത്തെ.
അതുകൊണ്ട് അങ്ങനെ തിളപ്പിച്ച പോലെയാക്കി.
ഉം.
എന്നിട്ട് അതിന് തോല് കളഞ്ഞിട്ട് അരി അതും കൂടി ഇട്ടിട്ട് അരച്ചു നന്നായിട്ട്, നല്ല എന്താ വെണ്ണ പോലെ അരച്ചു.
ഉം. അത് വെള്ളം ചേർത്തിട്ടാണോ അല്ലെങ്കിൽ ഇത് ചും ആ
കുറച്ച് വെള്ളം, പക്ഷെ ഞാൻ വെള്ളം ചേർത്തപ്പോൾ ഇച്ചിരി അധികമായിപ്പോയി.
ആ
എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ചുകൂടെ വറുത്ത പൊടിയിട്ടു.
ഉം.
അങ്ങനെ അതിലേക്ക് പിന്നെ നമ്മുടെ ഉള്ളിവട ഉണ്ടാക്കുന്ന സാധനങ്ങൾ സവോളയും കറിവേപ്പിലയും ഇഞ്ചി പച്ചമുളക് കുറച്ച് കായപ്പൊടി,
ഇഞ്ചി, പച്ചമുളക്,
കായപ്പൊടി എന്തിനാ?
ഒരു ടേസ്റ്റ് കിട്ടേണ്ട. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, അതുകൊണ്ട് അതിന് ടേസ്റ്റ് വന്നിട്ടില്ലല്ലോ.
ആ ഇല്ല, അറിയുന്നില്ല.
എന്നിട്ട് നമ്മളെന്താ അതാ ഉള്ളിവട ഉണ്ടാക്കുക.
സാധാ വറുക്കുന്ന പോലെ.
ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട്, ഇത് സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി വയ്ക്കും.
ഇത് കുറച്ച് ലൂസായി പോയി, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ചെറുതായി പോയത്.
അത് നല്ലൊരു തീരുമാനമായിരുന്നു.
ഇല്ലെങ്കിൽ
സ്പൂണും കൊണ്ട് കോരി.
അല്ല, അത് അതൊരു നല്ല തീരുമാനം. ഇത് കൈകൊണ്ട് പരത്തിയായിരുന്നു ഭയങ്കര കട്ടിയായി പോയേനെ. ഇത് ഈ സ്പൂണിലിട്ടത് നല്ലൊരു തീരുമാനം അമ്മ കേട്ടോ.
ഇത് കൈ കൊണ്ട് പരത്താൻ പറ്റില്ല.
അതുകൊണ്ട് പരത്താൻ പറ്റില്ലായിരുന്നു.
ആ, അത്രയ്ക്ക് ലൂസായിരുന്നോ? ഏ ആ അങ്ങനെ ആവണം.
അങ്ങനെ ലൂസാവണം. നമ്മൾ നെയ്യപ്പം ഒഴിക്കണ പോലെ വേണം ഒഴിക്കാൻ.
ആ ആ
വെള്ളം കൂടിയപ്പോൾ ഞാൻ നമ്മുടെ വറുത്ത പൊടിയിട്ടു.
ഉം.
ഞാൻ കിഴങ്ങിന് ഇതിൻ്റെ റോളില്ല. കിഴങ്ങാണെങ്കിൽ കുറച്ച് ആ കറുമുറു തരുന്നൊരു സാധനമാണ് കിഴങ്ങെന്നുള്ളൂ.
ഉം.
മൊത്തത്തിലിത് ഉള്ളിവടയാണ്.
കറുമുറു
സാധാ കടലമാവിലുണ്ടാക്കുന്ന ഉള്ളി ഇതിന് പകരം ഇതിൽ കിഴങ്ങും കിഴങ്ങും എന്താ കിഴങ്ങും അരിപ്പൊടി ഇട്ടിട്ടുള്ള ഉള്ളിവട.
ഉള്ളിവട ഉള്ളിവടയുടെ ടേസ്റ്റ് തോന്നണേ, കിഴങ്ങിൻ്റെ ഒട്ടും ടേസ്റ്റ് എനിക്കുണ്ടല്ലോ.
കിഴങ്ങിന്റെ ടേസ്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ വരുന്നില്ല കേട്ടോ.
കിഴങ്ങിൻ്റെ
എനിക്കിനിപ്പോ കിഴങ്ങിന്റെ അങ്ങനത്തെ വറുത്ത ടേസ്റ്റ് കൃത്യം പരിചയമില്ലാത്തതിൻ്റെയാണോ? പക്ഷെ എനിക്ക് ഞാൻ പരി എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ച വറുത്ത കിഴങ്ങിന്റെ രുചി വെച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ രുചി എനിക്ക് കിട്ടുന്നില്ല ഇതിന്.
ഞാൻ പക്ഷേ ഞാൻ ചൂടോടെ വെച്ചപ്പോൾ എനിക്ക് ആദ്യം വെച്ചപ്പോൾ ആ കിഴങ്ങിൻ്റെ രുചി കിട്ടിയത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒക്കെ ഒരു രുചി കിട്ടുക.
ഉം. അപ്പൊ ചിലപ്പോൾ തണുത്തോണ്ടാവാം, തണുത്തോണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അരി എന്ന് പറഞ്ഞല്ലോ, അരി എന്താണ്?
പച്ചരി
പച്ചരി. ആ ഇത് വെള്ളത്തിലിട്ട് ഇതാക്കി.
പച്ചരി ഞാൻ രാവിലെ പോയപ്പോൾ വെള്ളത്തിലിട്ടിട്ടാണ് പോയത്.
ആ
ഇത് വൈകുന്നേരം വന്നിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിവട
ഉള്ളിവടയുടെ ഒരു വേറെ ഒരു വകഭേദം.
ഒരു വകഭേദം വകഭേദം.
വൈകുന്നേരം കാപ്പി കുടിക്കുമ്പോൾ ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും
എന്താ ഞാൻ വർത്തമാനമൊക്കെ പറഞ്ഞു.
ഇത്
കറുമുറു തിന്നാം.
കഴിച്ചോണ്ടേ പോയി. ഈ ഇങ്ങനെ പൊരി പൊരി പോലെ ആയതുകൊണ്ട് പിന്നെ ഉള്ളിൽ അധികം ഇതില്ലാത്തത് കൊണ്ട് ഭയങ്കര ആസ്വാദന കഴിക്കാൻ.
ആ
കൊള്ളാം. ആ.
നല്ലൊരു സാധനല്ലേ.
ഉം.
ഉള്ളി അമ്മ അധികം ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലോ.
എല്ലാം കുറച്ച് കിട്ടുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇതിന് ഉള്ളിവട എന്ന് പറയാനും പറ്റില്ല, ആ ഒരു കാരണം കൊണ്ട്.
അപ്പോൾ എന്താ പേര് കൊടുക്കുക ഇനി?
അമ്മയല്ലേ ഇതിൻ്റെ ആള്? പിന്നെ ഇതിൻ്റെ ഉപ ഇതാണ് ഉപജ്ഞാതാവ് ആരാണ്? അവരാണ് പേര് കൊടുക്കുക.
ഉള്ളി വടക്ക് പകരം അരിയുള്ളിപ്പൊരി. അരി അരിയുണ്ട് ഉള്ളിയുണ്ട്
ഓരോ പേരങ്ങ് ഉണ്ടാക്കുക.
അപ്പോൾ കിഴങ്ങോ?
കിഴങ്ങ്, അരി കിഴങ്ങ് ഉള്ളി എന്ന് പറയുമ്പോൾ ഒരു വായിൽ കൊള്ളൂല. അരി ഉള്ളിപ്പൊരി ഇത് പറയുമ്പോൾ നല്ല രസമല്ലേ കേൾക്കാൻ? സംഭവം കൊള്ളാം. ഇതിൻ്റെ കൂടെ ഒരു സോസും കൂടെ ഇട്ടാൽ സൂപ്പറായ മുക്കി കഴിക്കാൻ.
പൊന്നു പറഞ്ഞത്
ആ എന്ത് എണ്ണയിലിട്ടാ വറുത്തേ?
വെളിച്ചെണ്ണ.
ആ അതിൻ്റെ തോന്നുന്നൊരു പ്രത്യേക ഒരു വെളിച്ചെണ്ണയിൽ വറക്കുമ്പോൾ ഒരു വേറെ രുചി വരുമല്ലോ.
നമ്മൾ വെളിച്ചെണ്ണ മാത്രമല്ലേ എടുക്കുന്നുള്ളൂ ഇപ്പോൾ. പണ്ടായിരുന്നെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ ആവുന്നുണ്ടായിരുന്നു.
ഉം.
സൺഫ്ലവർ ഓയിൽ വാങ്ങുന്ന നിർത്തിയില്ലേ നമ്മൾ.
കൊള്ളാം.
എന്നാലും നല്ല വ്യത്യസ്തമായൊരു വിഭവം.
നമ്മൾ കഴിച്ച് ശീലിച്ചിട്ടുള്ളൊരു സാധനമാണ്, പക്ഷെ അതിനെ ഒന്നും കൂടി ഒന്ന് വ്യത്യസ്തമാക്കി. അതായത്
സാധാ ഉള്ളിവട ടേസ്റ്റ് തന്നെ ഉണ്ട് ഇതിന്.
അത് അതിൻ്റെ ഉള്ളിലുള്ള സാധനത്തിന്റെ ക്വാണ്ടിറ്റി കുറച്ച് നല്ലോണം അങ്ങ് മൊരിച്ചു.
അതാണ്.
അപ്പൊ ഒരു പ്രത്യേക ഒരു എന്താ പറയാ, ഭയങ്കര ക്രിസ്പി ആയത് കൊണ്ട് ഒരു പൊരി കഴിക്കുന്ന പോലത്തെ രസമാണ്.
ആ,
ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ആകെ എനിക്ക് തോന്നിയൊരു കാര്യം, ചിലതിൽ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്
അങ്ങനെ വരുമല്ലോ, ഒരേ മാവല്ലേ,
അങ്ങനെ വരാൻ വഴിയില്ല.
എനിക്ക്. ചിലപ്പോൾ അത് എനിക്ക് തോന്നിയതായിരിക്കും, എനിക്ക് തോന്നിയതായിരിക്കും അത്.
ഒരേ മാവ്.
അതേപോലെ സോസ് ഉണ്ടായിരുന്നെങ്കിൽ
ഞാനിതിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട്, ദോശ ഉണ്ടാക്കാൻ നാളെ രാവിലെ.
ആഹാ ദോശ, ഉള്ളി ദോശ,
ഏ
ഇല്ല, അതിൽ ഉള്ളിയൊന്നുമില്ല, അരിയും കിഴങ്ങും.
അതിലുള്ളി.
സാധാ അരിയും കിഴങ്ങും കൂടെ ഇട്ട
ഓഹോ ഹോ.
ലൂസാക്കിയത് ടൈറ്റ്.
എന്താണ് പൊന്നെന്ത് തോന്നുന്നു? പൊന്നത് കണ്ടപ്പോ എന്തേലും ഇതിലെന്തേലും കൂടുതൽ ചേർക്കായിരുന്നു അങ്ങനെ തോന്നിയോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ കഴിക്കുന്നതിനെ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമല്ലേ.
ആ അരിപ്പൊടിയാണ് ഇതിന്റെ രഹസ്യം, ഇതിനെ അത്രയും മൊരിച്ചതിന്റെ രഹസ്യം.
പിന്നെ നല്ല വൈകുന്നേരം ചായക്കൊക്കെ പറ്റിയ കടി.
അതെ.
നല്ല മഴ വേണം.
കടകളിലൊക്കെ എനിക്ക് സത്യം പറഞ്ഞ പണ്ട് കടകളിൽ നിന്നൊക്കെ കഴിച്ച പോലത്തെ ഒരു തോന്നൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ.
ഇങ്ങനത്തെ സാധനം കിട്ടുമോ? ഏ
അങ്ങനത്തെ അല്ല, ഇതുപോലത്തെ ഉള്ളിവടയൊക്കെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഒരു കടയുണ്ട്, അവിടുന്ന് ഞങ്ങൾ കഴിക്കാറുണ്ട്.
അന്നൊരു ഉള്ളിവട, കുഞ്ഞുള്ളിവട ഉണ്ടാക്കി തന്നില്ലേ? ഏ ഒരു ദിവസം ബേബിച്ചാച്ചനൊക്കെ വന്നപ്പോൾ കുഞ്ഞുള്ളിവട ഉണ്ടാക്കി തന്നില്ലേ? മേലെ നിങ്ങൾ കൊണ്ടുവച്ച് തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു കോയിൻ പോലത്തെ ഉള്ളിവട ചെറുതാക്കിയിട്ട്.
ആ
അത് ഉള്ളിവടയല്ലേ അമ്മേ, ഇത് ഇതല്ലല്ലോ.
അത് നല്ല പിന്നെ
ഇതേപോലെ ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടുമായിരുന്നു, ബസ് സ്റ്റാൻഡിലുള്ളൊരു കടയില്ലേ, അവിടെ ഞങ്ങൾ പ്ലസ് ടു പഠിച്ച സമയത്ത്.
കിഴങ്ങൊക്കെ ഇട്ടിട്ട്.
അയ്യ, അതെങ്ങനെയമ്മേ സാധാ ഉള്ളിവട. അതേ എനിക്ക് തോന്നിയത് ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ അതേപോലെ മൊരിഞ്ഞ് കിട്ടുമായിരുന്നു
ഇതിനൊരു പക്കവടക്ക് പകരക്കാരനാക്കാൻ പറ്റുമോ?
സുഖമായിട്ട്.
ആ മൊരിപ്പുള്ളത് കൊണ്ട് അല്ലേ
പക്കവടയുടെ ഷേപ്പും ഉണ്ടല്ലോ.
പക്കവട ഷേപ്പില്ല, പക്കവട കുറച്ചും കൂടെ ഉരുണ്ട് വെന്ത്
ഏ ഇങ്ങനെ തന്നെയല്ലേ ഏകദേശം ഇരിക്കുക ബോൾ?
ഉണ്ടായിരുന്നു.
ഉരുണ്ടല്ലേ
അതന്നേരം കൈ കൊണ്ടല്ലേ കോരിയിടുന്നത്, ഇത് സ്പൂണും കൊണ്ട് ഒഴിച്ചതല്ലേ.
ഇപ്പൊ ഞാൻ പറഞ്ഞ
അതിങ്ങനെ നുള്ളി നുള്ളി ഇടുകയല്ലേ ചെയ്യണേ പക്കവട. കടലമാവുമാണ്, അപ്പോൾ അതിൻ്റെ കളർ വ്യത്യാസം ഉണ്ടാവും. ഇത് അരിപ്പൊടി കിഴങ്ങുമായിരുന്നു.
ഇത് പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ചും കൂടെ വില കൂടുതലായിരിക്കും അരിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അല്ലേ.
ആ
അപ്പം അവസാനത്തെ ഞാൻ കഴിച്ചു കേട്ടോ, ഇഷ്ടപ്പെട്ടോണ്ടാണല്ലോ അവസാനത്തെ ഞാൻ കഴിച്ചത്.
ഉം, ഇഷ്ടപ്പെട്ടില്ലേ? ഉം.
അമ്മ ഇനി എന്താണ് ഇനി ഒരു ഒരു കൊട്ട നിറച്ചുണ്ടാക്കണം ഇതുണ്ടാക്കുമ്പോൾ കടയിലൊക്കെ കിട്ടുന്ന പോലെ.
ഇത് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്.
പക്ഷേ അയ്യോ ഈ സാധനം എല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുതൽ, ഈ എണ്ണ എണ്ണ എല്ലാം കൂടെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതിന് എപ്പോഴും നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നുണ്ടോ?
എന്നെ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇങ്ങനത്തെ സാധനം നമുക്ക് ഇടയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് ഒന്നും പറ്റൂല.
ഇത് നമ്മൾ
പക്ഷേ ഇതിൻ്റെ രുചി പിടിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാക്കിയാലോ.
അങ്ങനെ ചെയ്യരുത്.
നമുക്ക് ഇത് ഈ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഇപ്പം ഇച്ചിരി ഇതുള്ളത് കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക നമ്മൾ.
അതേപോലെ
എന്നിട്ട് പിന്നെ ഇത് ഇല്ലാത്ത സാധനങ്ങൾ കഴിക്കുക, എണ്ണയില്ലാത്തതൊക്കെ.
എന്നെ അമ്മ നമുക്ക് എപ്പോഴും ഇത് ഉണ്ടാക്കി തരുന്നുണ്ടോ?
അതല്ല, ഇതിപ്പോൾ എണ്ണ എണ്ണയുള്ള സാധനം നമ്മൾ ഉണ്ടാ
അല്ല, ഈ അടുത്തായിട്ട് കുറച്ചായിട്ട് അധികം പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത് ഉണ്ടാക്കുന്നില്ലേ.
അത് ലീവ് ഉണ്ടായിരുന്നോണ്ടല്ലേ? ലീവ്
അല്ല, എണ്ണയിലുള്ളത് എപ്പോഴും നമ്മൾ ആവിയിൽ വേവിച്ചല്ലേ തിന്നത്.
മധുരം, ഞാൻ മധുരം എണ്ണ ഇതെല്ലാത്തിൻ്റെ കാര്യം പറഞ്ഞു.
ഇതിൽ മധുരം ഇല്ലല്ലോ.
പിന്നെ കഴിഞ്ഞ ദിവസം നീ ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവന്നു, അതും കഴിക്കുന്നില്ല.
ഐസ്ക്രീം നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞേക്ക്, നമുക്ക് ആരോഗ്യം നോക്കണം, നമുക്കൊരു സ്വയം ബോധ്യം ഉണ്ടെങ്കിൽ.
ആ
ഇപ്പൊ ഇതിപ്പോ കഴിച്ചു, ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഓയിലുള്ള ഫുഡ്, അതായത് ഇത് ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിൽ പോയിട്ടുണ്ട്, ഇത് ഡൈജസ്റ്റ് ആയി മൊത്തം പോകുന്നവരേക്കും നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഓയിൽ കുറച്ചിട്ട് കുറെ കുറെ വ്യായാമമൊക്കെ ചെയ്യുക, ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യാന്നുള്ളത് നോക്കുക.
ഫ്രൈ ചെയ്തത്. ഉം. ഇനി ഓയിലി ഫുഡ് വേണ്ട.
അതാ
ഇപ്പൊ ഞാൻ പറയുന്നത് നമുക്കൊരിക്കലും എന്താ പറയുക, ജീവിതം ഫുള്ള് ഇതാക്കണം, നമ്മൾ ജീവിക്കുന്നത് സന്തോഷിക്കാനാണ്.
അപ്പം നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നി നമ്മൾ ഉണ്ടാക്കി കഴിച്ചു.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സാധനം കഴിക്കുക,
നല്ലതാണ്.
കണ്ടമാനം കഴിച്ചില്ല ഇപ്പോഴല്ലേ.
ഇതുണ്ടാക്കിയ കരങ്ങളെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.
ഇതൊന്നും കഴിക്കാതെ പോയിട്ട് എന്ത് കാര്യമുള്ളത്? നമ്മൾ ചുമ്മാ ഇതായിട്ട്
ഒരു കാര്യമില്ല.
അതന്നെ
ഇപ്പൊ എന്താ പറയുക, ഞാൻ ഞാനിപ്പോ എന്താ
വിഷമിച്ച് ബുദ്ധിമുട്ടി ബാക്കിയുള്ള.
അസുഖം വരും.
ചിന്തിക്കുന്നത്, എനിക്ക് വയറിന് ഇത് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്.
അല്ല ഞാൻ പറയുന്നത്
എന്നിട്ടോ ഞാൻ കഴിക്കൽ നിർത്തി. ഇന്ന് ഞാൻ എനിക്കൊന്ന് അര ലിറ്റർ സാധനം ഞാൻ കയറ്റിയിട്ടുണ്ട് അതിന്, ആ ഇത് ഐസ്ക്രീം.
അല്ല ഞാൻ പറയുന്നത് മിതമായി നമ്മൾ ഭക്ഷണം കഴിക്കാൻ മിതമായല്ല, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, കുറെ വ്യായാമമൊക്കെ ചെയ്ത് കുറച്ച് ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തേക്ക് ഫുഡൊക്കെ ശ്രദ്ധിച്ച് പിന്നെ എന്തെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇതേപോലെ ആസ്വദിക്കുക.
നമ്മൾ ഓവർ ഫുഡ് കഴിക്കാതിരിക്കുക പാകത്തിന്.
അത് എനിക്ക് എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ച് എനിക്ക് മനസ്സിലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് ഈ ഫുള്ളും എനിക്ക് മധുരം ഭയങ്കര അഡിക്ഷൻ കയറിയായിരുന്നു.
പപ്പടം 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 എന്ത്
പപ്പഴം മധുരം ഞാനിങ്ങനെ പാലൊരു കുറച്ചൊരു അര ഗ്ലാസ് പാലെടുത്ത് അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കുറുക്കി ഇങ്ങനെ കുടിക്കുമായിരുന്നു പണ്ട്.
കുടിച്ച് കുടിച്ച് അവസാനം
അങ്ങനെ കുടിച്ച് ഞാൻ നൂറ്റിമൂന്ന് കിലോ വരെയായി. നൂറ്റിമൂന്ന് കിലോ ആയപ്പോഴാണ് എനിക്ക് എനിക്ക് നൂറ്റിമൂന്ന് കിലോ ഉണ്ടെന്നുള്ള ബോധ്യം വന്നത്, തടി ഉണ്ടെന്നുള്ള. എന്നിട്ടാണ് പിന്നെ ഫുഡൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി, കുറച്ച് കുറച്ചൊരു തടി കുറച്ചത്. ഇപ്പൊ എനിക്ക് ഏ ഞാൻ ഇരുപത്തി ഇരുപത്തി മൂന്ന് വരെ കുറച്ചായിരുന്നു.
എത്ര കിലോ? ഇരുപത്തി എത്ര കിലോ കുറച്ച്? ഇരു അഞ്ച്.
ഇരുപത്തി മൂന്ന് കിലോ വരെ കുറച്ചായിരുന്നു.
ഇപ്പം വീണ്ടും കൂടിയില്ലേ?
ഇപ്പൊ എൺപത്തി അഞ്ചാണ്, എൺപത് വരെ ആയായിരുന്നു ഞാൻ. ആ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, അപ്പൊ ഇപ്പൊ എനിക്കൊരു ഉത്ബോധ്യമുണ്ട്. ഇപ്പൊ ഞാനിത് കഴിച്ചു, അപ്പൊ പിന്നെ എനിക്ക് ഇനിയും വന്നാൽ എനിക്ക് കഴിക്കരുത്. അതായത് ശ്രദ്ധിക്കുക, കുറച്ച് ദിവസം ഇതാക്കി ഇതാക്കുക, ശരീരത്തിന് ഇടയ്ക്കൊരു ട്രീറ്റ് കൊടുക്കുക. അതേപോലെ അത് മതി. എപ്പോഴും കഴിക്കുമ്പോഴാണ് വന്ന ഈ പ്രശ്നം വരുന്നേ ആരോഗ്യത്തിന്.
പക്ഷെ എനിക്കിപ്പോൾ എപ്പോഴും നമ്മളെപ്പോഴും കഴിക്കുന്നവരെ എനിക്ക് തോന്നുന്നത്.
നമ്മൾ എണ്ണയിലുള്ളത് വറുത്ത് കഴിച്ചിട്ടില്ല കുറേ
എണ്ണയിലുള്ളത് എപ്പോഴാണ് കഴിച്ചത്?
ഇല്ലല്ലേ?
ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ.
അപ്പം എനിക്ക് തോന്നുന്നായിരിക്കും.
അതായത് നമ്മൾ അവസാനം എണ്ണയിലിട്ട് വറുത്ത് കഴിച്ചത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കോളിഫ്ലവർ കോളിഫ്ലവർ അല്ല, അത് കഴിഞ്ഞിട്ട് അമ്മ മറ്റേ ചക്കയിലൊരു സാധനം വറുത്ത്
കോളിഫ്ലവർ ആണോ?
ആ,
തന്നില്ലായിരുന്നോ?
ഏത്?
ചക്കയിലും ത- ചക്ക ഇതേപോലെ ഉള്ളിയും ഒക്കെ ഇതാക്കിയിട്ട് ചേർത്തിട്ട്, അല്ല അങ്ങനെ എന്തോ ഒരു സാധനം അമ്മ ഉണ്ടാക്കി തന്നായിരുന്നു.
ഉം.
ഗോതമ്പ് പൊടി.
ഉം, ആ ഗോതമ്പ് അത് ആ- അതാണ് അവസാനമായിട്ട് കഴിച്ചത്. അത് എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് എങ്ങാണ്ടാ
ഗോതമ്പ് പൊടി റവ. രണ്ടാഴ്ച മുന്നേ കണ്ട.
സംഭവം.
പിന്നെയല്ല, നമ്മൾ ആവിയിൽ വേവിച്ചതാണ് ഈ ദിവസങ്ങളിലെല്ലാം കഴിച്ചത്.
ആ അതെ
ആവിയിൽ വേവിച്ച് കഴിക്കുക,
ആ, അല്ലേ?
അതെ
ആസ്വദിച്ച് കഴി- കഴിക്കുക.
അതെ. അതായത് ബുദ്ധിമുട്ടി വിഷമിച്ച് ജീവിക്കരുത്, ഇടയ്ക്കൊക്കെ സന്തോഷിക്കുക.
ജീവിതം
ജീവിതം ഒന്നേ ഉള്ളൂ.
നല്ല
അതല്ല,
പരമാവധി കിട്ടുന്ന അവസരങ്ങള് അമിതമായി ആസ്വദിക്കുന്നതിന് പകരം ആവശ്യത്തിന് ആസ്വദിക്കുക.
നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ച്
സന്തോഷത്തോടുകൂടെ ഭക്ഷണം കഴിക്കുക.
അതെ, ജീവിതം
സന്തുഷ്ടരായിട്ട്.
സമാധാനം.
സത്യം പറഞ്ഞ ജീവിതത്തിൽ ഇതൊക്കെയാ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമാവേണ്ടത്. ഈ നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നതെല്ലാം എന്തിനാ? നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല കുറെ സ്ഥലങ്ങൾ കാണാൻ.
സാധാരണ ഇപ്പം നമ്മൾ പൊതുവിൽ കാണുന്ന എങ്ങനെയാ, കഷ്ടപ്പെട്ട് ആദ്യകാലങ്ങളെല്ലാം ഇങ്ങനെ കാരണവന്മാർ വയറ് വരിഞ്ഞ് മുരി മുറുക്കി
പൈസ ഉണ്ടാക്കുന്നത്
ഉം.
ഇങ്ങനെ സമ്പാദ്യ സമ്പാദിച്ച് മക്കളെയൊക്കെ നോക്കി കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ റിട്ടയർമെൻറ്റ് ലൈഫ് സുഖമായിട്ട് സന്തോഷിച്ച് ആസ്വദിച്ച് ജീവിക്കുകയെന്ന് വെക്കുമ്പോൾ എന്താണ്, അത് കഴിയുമ്പോഴത്തേക്ക് രോഗമായി ഭാരമായി. നമ്മളപ്പം ജീവിക്കുന്ന നാൾ അത്രയും നാൾ സന്തോഷത്തോടു കൂടെ ജീവിക്കുക. നമ്മളല്ലാതെ കഴിക്കാതെയും കുടിക്കാതെയും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നാണ് ഈ പറയുന്നത്.
എന്ന് വെച്ചിട്ട് അതിലൂടെ അമ്മ ഉദ്ദേശിക്കുന്നത് അമിതമായി നല്ലോണം കഴിക്കുക, ആർത്തിയോടെ മൊത്തം കഴിച്ചിട്ട് അസുഖം വരിക, ആ രീതിയിലല്ലല്ലോ.
അങ്ങനെയല്ല, അതല്ല, നമ്മൾ
ആ
എല്ലാത്തിനും ഒരു മിതത്വം പാലിക്കുക, അത്രേ
ജീവിക്കുമ്പോൾ
അതെ,
ഉള്ളൂ.
അല്ല, സന്തോ ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കുകയെന്ന് പറഞ്ഞേ.
അതാണ്.
ഇപ്പം നാളെ നമുക്ക് ജീവിതം ഉണ്ടോ ഇല്ലയോ നമ്മൾ അറിയുന്നില്ലല്ലോ.
ശരിയാ. ഇന്ന് ജീവിക്കുമ്പോ എന്നേക്കുമായിട്ടുള്ള പോലെ ജീവിക്കുക.
അപ്പോൾ ജീവിക്കുമ്പോൾ നല്ല സന്തോഷത്തോടെ
പൊന്നെന്താ നേരത്തെ പറയാന്നായിരുന്നല്ലോ.
ഞാൻ ബ്ലാങ്ക് വിട്ടുപോയി വിട്ടുപോയി.
ആസ്വദിച്ച് ജീവിക്കുക. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച്, നമ്മൾ ആഗ്രഹമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ജീവിക്കുക.
അല്ല, ഞാൻ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഏ, എനിക്ക് ഏ, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന പറയുന്നത് തെറ്റാ.
ഉള്ള സമയം നമ്മൾ സന്തോഷിക്കുക എന്ന് വിചാരിച്ച് നമ്മളുടെ ജീവിതത്തിലേക്ക് എന്ത് കടന്നു വരാൻ പാടില്ല, അഹങ്കാരം കടന്നു വരാൻ പാടില്ല. അങ്ങനെ ഒരു ഇതും കൂടിയുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക, ഞാനെന്ന ഭാവം ഉണ്ടാകാൻ പാടില്ല. എല്ലാം എന്താണ്, എന്താ എന്നെ കഴിഞ്ഞിട്ട് വേറെ ആരുമില്ല, അങ്ങനെയുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. അത് വരുമ്പോൾ എന്താ, ഉള്ളതും കൂടെ നമുക്കില്ലാണ്ടാകും. ഇവിടെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പഠിക്കേണ്ട നല്ല വശങ്ങൾ, കുറേ കാര്യങ്ങൾ.
ഉം.
എപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ നോക്കണം. നമ്മൾ എന്താ പറയുക, പൊന്നു എപ്പോഴും പറയില്ലേ, അർഹതയുള്ളവർക്ക് കൊടുക്കണമെന്ന്. അർഹതയുള്ളവർക്ക് കൊടുത്തിരിക്കണം, നമുക്കുള്ളത് പങ്കുവെക്കണം.
അപ്പൊ പൊന്ന പൊന്നൻ എന്തേലും വേറെ എന്തേലും പറയാനുണ്ടോ?
എനിക്കിതിലൊന്നും പറയുന്നത് നല്ല സാധനം, ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്ത് വന്നാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സാധാ ഉള്ളിവടയിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ രുചികരമായിട്ടുള്ള അതന്നെ.
രണ്ടേ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ഉള്ളിവടയുടെ മാവ് കുറച്ചും കൂടെ ലൂസാക്കുക.
ആ ഇതൊന്നും ഇത് ഇത്ര വലിയ വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല.
രണ്ടാമത്തത് വറക്കുമ്പോ, അയ്യോ ഉള്ളിവടയുടെ മാവല്ല, ഉള്ളി തെറ്റാണല്ലോ ഞാൻ പറഞ്ഞത് മൊത്തം. ഉള്ളിവടയുടെ മാവിന് ആ സാധാരണ ഉപയോഗിക്കുന്നതിന് പകരം അരിപ്പൊടി ഉപയോഗിക്കുക അല്ലേ?
ആ ഉള്ളിവടയ്ക്ക് നമ്മൾ സാധാരണ മൈദ ഒക്കെ അല്ലേ
എടാ അതെ
ആ ആ
ഉപയോഗിക്കുന്നത്, കടലമാവൊക്കെ അല്ലേ. ഇത് അതല്ല, അരി അരി അരച്ചിട്ട് കിഴങ്ങും അരിയും കൂടെ അരയ്ക്കുന്നു,
അരി
ആ
അരച്ച് കുഴമ്പ് രൂപത്തിലാക്കുന്നു.
അതെ, അത് നല്ല ലൂസാക്കി
സവോള
എന്നിട്ട് ഇതേപോലെ നീ പറഞ്ഞ വലിയ കാര്യം ശ്രദ്ധിക്കാനൊന്നുമില്ല.
ഇതാക്കിയിട്ട്.
ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്.
ഒന്നുമില്ല,
എല്ലാവരും അരി കുറച്ച് അരിപ്പൊടി ഇടുക, അതിനകത്തൊരു
അരിപ്പൊടിയല്ല, നമ്മൾ പച്ചരി അരച്ചിട്ട്.
ആ
ആ പച്ചരി അരച്ചിട്ട് ഇത് അതിലേക്ക് ഇടുന്നു സംഭവം. എന്നിട്ട് കുറച്ച് കിഴങ്ങൂടെ പുഴുങ്ങി ഇവിടെ അരച്ച് നേരെ ഉള്ളി അരിഞ്ഞിടുന്നു.
അതെ,
ഉള്ളിവട സാധാ ഉള്ളിവട തന്നെയാണ് അത്. ആകെ അതിൻ്റെ ടെക്സ്ചർ മാറുന്നത് മാത്രമേ ഉള്ളൂ,
ഇനി ഒരു ദിവസം പച്ചക്കിഴങ്ങ് അരച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിയാലോ?
കിഴങ്ങ് മാത്രം കേട്ടോ.
അല്ല, ഈ അരിയുടെ കൂടെ
ഏ
നമുക്ക് മറ്റേ ഉണ്ടാക്കി നോക്കണം.
പച്ച ഏതാ?
എന്താ അറിയോ, മസാല ബോണ്ട.
ആ
അതൊരു രസം.
അടിപൊളി സാധനം.
ആ അപ്പം എന്തേലും ആവട്ടെ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അതെ,
അപ്പം അങ്ങനെ വൈകുന്നേരത്തെ ഇന്നത്തെ നമ്മുടെ ചായ കുടി ഏറ്റവും സന്തോഷമായില്ലേ?
അതെ, നല്ല നല്ലൊരു പലഹാരം ഉണ്ടാക്കി വയറ് നിറഞ്ഞു.
എല്ലാവരും.
അത് തന്നെ, അതാണ് പറയാൻ ഉദ്ദേശിച്ചത്.
അതെ, ഞാൻ വയറ് നിറയില്ല പക്ഷേ എന്തോ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണോ ആർക്കില്ല അറിയാം.
വയറ് നിറഞ്ഞു.
എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ അമ്മേ വീണ്ടും നമുക്ക് മറ്റൊരു വിഭവമായിട്ട്.
വീണ്ടും കാണാം.
അതെ, അതുവരേക്കും എല്ലാവർക്കും ബൈ.